ഹലോ, നമസ്കാരമുണ്ട്. ആയുഷാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വാഴക്കൊല എങ്ങനെ വെട്ടാവുന്നതാണ്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടുകളിലൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ vazha krishi ചെയ്യുമ്പോൾ അത് വെട്ടിയിട്ട് അത് ആ വാഴക്കൊല വെട്ടുമ്പോൾ പലപ്പോഴും അത് താഴെ നിലത്ത് വീണിട്ട് ഡാമേജ് ആകാറുണ്ട്. അപ്പോൾ എങ്ങനെ വാഴക്കൊല നിലത്ത് വീഴാതെ ഈസിയായിട്ട് വെട്ടാവുന്നൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ വാഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടിട്ട് ഒരുപാട് നാളായതാണ്. നമ്മൾ വളങ്ങളൊന്നും അങ്ങനെ നൽകുന്നില്ല. ഇത് പണ്ട് തൊട്ട് ഇവിടെ ഇങ്ങനെ ഒരു മൂട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ പുതിയ വാഴക്കന്നുകൾ ഉണ്ടാകുന്നു. അതെങ്ങനെയോ വലുതാകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വാഴക്കൊലയും കിട്ടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വാഴക്കൊല. വാഴപ്പിണ്ടിയും വാഴയെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സൈസാണ്. പക്ഷേ കൊലയ്ക്ക് ആ സൈസ് വന്നിട്ടില്ല. പാളയന്തോടനാണ്. കൊലയ്ക്ക് ഈ സൈസ് കുറവാകാൻ ഒറ്റ റീസണേ ഉള്ളൂ, നമ്മൾ വളങ്ങളൊന്നും നൽകുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇത്രയും ഹൈറ്റുള്ള വാഴക്കൊല വെട്ടുമ്പോൾ നമ്മൾ എപ്പോഴും വെട്ടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് നിന്ന് ഇതിൻ്റെ ഏതാണ്ട് പകുതിക്ക് മുകളിൽ നിന്ന് വേണം വെട്ടാൻ. അങ്ങനെ വെട്ടിക്കഴിഞ്ഞാലേ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴ പെട്ടെന്ന് ചാഞ്ഞു വന്നാലും നിലത്ത് വന്ന് അടിക്കത്തില്ല വാഴക്കൊല. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഴക്കൊല ആ പിണ്ടിക്ക് വെട്ട് കിട്ടുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് ചാഞ്ഞു വന്നു കഴിഞ്ഞിട്ട് നിലത്ത് വന്ന് അടിക്കുന്നതാണ്. അതേപോലെ നമ്മൾ വെട്ടുമ്പോഴേ ഈ വാഴപ്പിണ്ടിയുടെ ഇപ്പം നമ്മുടെ വാഴക്കൊല ഇങ്ങോട്ടാണ്, ഈ സൈഡിലോട്ടാണ് ചാഞ്ഞ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സൈഡിലോട്ട് വേണം നമ്മൾ വെട്ടി ചായ്ക്കാൻ വേണ്ടി. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണോ ചായ്ക്കേണ്ടത് ആ സൈഡിൽ വേണം വെട്ടാൻ. അപ്പം ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഴപ്പിണ്ടി ആ സൈഡിലോട്ട് തന്നെ ചാഞ്ഞ് വരുമ്പോൾ ബാക്കി നമ്മൾ വെട്ടാത്തതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സപ്പോർട്ടുണ്ട്. ഇതൊരിക്കലും ഒറ്റയടിക്ക് ചാഞ്ഞ് താഴോട്ട് വരില്ല. അപ്പോൾ നമുക്കിവിടെ ഒരു പിടുത്തം കിട്ടും. അപ്പോൾ നമുക്ക് ഈ വാഴക്കൊല ഒന്ന് വെട്ടാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെട്ടാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതേപോലുള്ള പഴയ വാഴക്കച്ചിയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വൃത്തിയുണ്ട് വെട്ടിയെടുക്കാൻ. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടി മാറ്റുകയാണ്. പിന്നെ മുകളിലുള്ള ഇത് കടന്നോട്ടെ, കാരണം നമുക്ക് ഇത് പിടിച്ച് ചായ്ക്കാനുള്ള സ്പേസിന് വേണ്ടി. അപ്പോൾ നമ്മൾ വെട്ടാൻ പോകുന്നത് ഈ സൈഡിലാണ്. വാഴപ്പിണ്ടി കാണുന്നുണ്ടോ അവനെ? ഓക്കെ. അപ്പോൾ നമ്മൾ വെട്ടാൻ പോകുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ കാണിക്കാം. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടിയുടെ ചുവട്ടിൽ നിന്ന് പകുതിക്ക് മുകളിലായിട്ടാണ് വെട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പം വെട്ടുകയാണ്. ശ്രദ്ധിച്ചോണം, നമ്മൾ ഇങ്ങോട്ടാണ് വാഴ നമ്മൾ ഇങ്ങോട്ടാണ് ചായ്ക്കാൻ പോകുന്നത്, ആ കൊല നിൽക്കുന്ന ഭാഗത്തോട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗത്ത് വെട്ടുന്നത്. ഒരിക്കലും ബാക്കിൽ വെട്ടല്ല. അപ്പോൾ നമ്മൾ താഴെ വെട്ടി ഇനി നമ്മൾ വി ഷേപ്പിലാണ് വെട്ടാൻ പോകുന്നത്. അവൻ്റെ ഫേസ് കാണുന്നുണ്ടോ?
ഉം.
വാഴപ്പിണ്ടിയോ?
ഉം.
ഓക്കെ, പൊന്നുമാണ് മൊബൈലും കൊണ്ട് നിൽക്കുന്നത്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇത് കണ്ടില്ലേ, അല്പം കൂടി ബാക്കിലോട്ട് നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, സ്ഥലം കൂടി ബാക്കിലോട്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, വാഴക്കൊല നമ്മൾ വെട്ടിയിട്ടുണ്ട്, പക്ഷേ ഇത് നിലത്ത് മുട്ടിയിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇങ്ങനെ വെട്ടിയോണ്ട് നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ബാക്കിൽ നിന്നുള്ളതും പിന്നെ ഇവിടെ നിന്നൊരു സപ്പോർട്ട്, കാരണം ഒരു വി ഷേപ്പ് ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, കൊല വന്നേക്കുന്നത് കണ്ടില്ലേ, നിലത്ത് ടച്ച് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ പകുതിക്ക് മുകളിൽ നിന്നാണ് വെട്ടിയത്, അതുകൊണ്ട് തന്നെ ചാഞ്ഞു വന്നു കഴിഞ്ഞിട്ട് നിലത്ത് മുട്ടുന്നില്ല. കണ്ടില്ലേ സപ്പോർട്ട്. അപ്പോൾ ഇവിടെ നമ്മളെപ്പോഴും അങ്ങനെയാണ്, നമ്മൾ വാഴ വെട്ടുമ്പോഴേ ഒരു വി ഷേപ്പിൽ വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഴപ്പിണ്ടിയെ തന്നെ ഒരു സപ്പോർട്ട് അവിടെ കിട്ടുകയും ചെയ്യും, നേരെ വന്ന് താഴോട്ട് നിലത്തും അടിക്കത്തുമില്ല. അപ്പം വീട്ടമ്മമാരൊക്കെ വീട്ടിലധികം ജോലിക്കാരോ അല്ലെങ്കിൽ ആണുങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ആണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ വാഴക്കൊല വെട്ടാവുന്നതാണ്. പക്ഷെ ഒരുപാട് വലിയ കൊലയൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും വിളിക്കുന്നതാണ് നല്ലത്, റിസ്ക് എടുക്കണ്ട. ഇത് കണ്ടില്ലേ, ഇടയ്ക്ക് കാ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നാടൻ കൊലയാണ്. അപ്പോൾ എങ്ങനെയാണ് വാഴക്കൊല വെട്ടുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതൊന്ന് വെട്ടി മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വാഴക്കൊല കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വാഴക്കൊല.
ഓഫാക്കട്ടെ.